Kozhikode താമരശ്ശേരിയിൽ മയക്കുമരുന്ന് വേട്ട. നൂറ്റി അൻപത്തിരണ്ട് ഗ്രാം എം ഡി എം എയും നാനൂറ്റി അൻപത് ഗ്രാം കഞ്ചാവുമായി താമരശ്ശേരി കുടുക്കിൽ ഉമ്മരം സ്വദേശി ദിപീഷാണ് എക്സൈസിന്റെ പിടിയിലായത്. സാനിയോ മനോമിയുടെ വിശദാംശങ്ങളുമായി. ആ, സാനിയോ, എത്രത്തോളം അളവുള്ള ലഹരി വസ്തുക്കളാണ് ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്? എന്താണ് ഈ പ്രതിയെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ?
ആ, വിനിത, താമരശ്ശേരിയിൽ നിന്നാണ് ഈ ലഹരി വസ്തുക്കൾ പിടികൂടിയിരിക്കുന്നത്. നൂറ്റി അൻപത്തിരണ്ട് ഗ്രാം എം ഡി എം എയും നാനൂറ്റി അൻപത് ഗ്രാം കഞ്ചാവുമായി താമരശ്ശേരി കുടുക്കിൽ ഉമ്മരം സ്വദേശി ദിപീഷാണ് എക്സൈസിന്റെ പിടിയിലായത്. ആ, ഇയാൾ അമ്പലമുക്ക് അയൂബ് ഖാന്റെ മരുന്ന് മയക്കുമരുന്ന് സംഘത്തിലെ കണ്ണിയും പോലീസിനെ ആക്രമിച്ച കേസിൽ ജയിൽവാസം അനുഭവിച്ചയാളുമൊക്കെയാണ്. അതുകൊണ്ട് തന്നെ ക്രിമിനൽ വാസനയുണ്ട് എന്ന് കണക്കാക്കുന്നയാളാണ്. ഇയാളുടെ ആ, ഇന്ന് പുലർച്ചെയാണ് ഇയാളുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ നിന്ന് മയക്കുമരുന്ന് കണ്ടെത്താനായത്.
ശരി, സാനിയോ ആണ് വിശദാംശങ്ങൾ നൽകി.